Tempting recipes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. ഞാൻ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് എടുത്തേക്കുന്നത്. നമ്മുടെ അമ്മമാരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളൊരു ചുക്ക് കാപ്പിയുടെ വീഡിയോ. അത് തന്നെ ഞാൻ ഇന്നലെ എടുത്തതെന്ന് വെച്ചാൽ എനിക്ക് നല്ല പനിയുണ്ട്. പനിയും കുറച്ച് ശ്വാസം മുട്ടലും അതുപോലെ തന്നെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അതിനെ വകവയ്ക്കാതെ ഞാൻ വീഡിയോ മുടങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നലെ എങ്ങനെയൊക്കെയോ വീഡിയോ എടുത്തതാണ്. പക്ഷേ എനിക്കിപ്പോൾ നല്ല വിഷമമുള്ളൊരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഞാൻ എത്രത്തോളം കഷ്ടപ്പെടുന്നു അതിൻ്റെ ഒരു ഫലം എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നില്ല. എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ യൂട്യൂബിനെ നല്ലപോലെ സ്നേഹിക്കുകയും കൃത്യമായിട്ട് വീഡിയോ ഇടുകയൊക്കെ ചെയ്യുമ്പം യൂട്യൂബ് നമ്മളെ പ്രൊമോട്ട് ചെയ്യും, അല്ലെങ്കിൽ യൂട്യൂബ് നമ്മളെ സ്നേഹിക്കും എന്നൊക്കെ. പക്ഷേ എനിക്കെന്തോ അതങ്ങനെ കിട്ടുന്നില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ പിന്നെ നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും അർത്ഥമുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഞാനിപ്പം അഞ്ഞൂറ്റി എൺപതിൽ പരം വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അത് ഷോർട്സും കൂടി ഉൾപ്പെടുത്തിയിട്ടാണോ എന്ന് എനിക്കറിയില്ല. ഷോർട്സ് സെപ്പറേറ്റ് കണക്കാക്കുകയാണെങ്കിൽ അതിനേക്കാളും വീഡിയോസ് കാണും. പക്ഷേ ഇപ്പോൾ റീച്ച് ആവണമെന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഒരൊറ്റ വീഡിയോ റീച്ച് ആയാൽ മതിയായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ആവുന്നില്ല. എനിക്കറിയത്തില്ല എന്താന്ന്. എൻ്റെ വീഡിയോസ് കണ്ടിട്ട് കുറേ പേര് കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അത് ജെനുവിൻ കമൻ്റ് ആണെന്ന് തന്നെ എനിക്കത് വായിക്കുമ്പോൾ ഉള്ളൊരു തോന്നൽ. നല്ല വീഡിയോസാണ്, നല്ല പ്രസൻറ്റേഷനാണ്, നല്ല റെസിപ്പിയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ യൂട്യൂബിന് മാത്രം എന്താ തോന്നാത്തതെന്ന് എനിക്ക്. പിന്നെ എന്നോട് കുറേ ഫ്രണ്ട്സ് പറഞ്ഞു റീൽസ് ചെയ്യാൻ. എനിക്കത് പറ്റുന്നൊരു കാര്യമേ അല്ല റീൽസ് ചെയ്യുക എന്ന് പറയുന്നത്. റീൽസ് ചെയ്യുന്നവരെ ഞാൻ അപമാനിക്കുകയൊന്നുമല്ല. അത് ചെയ്യണമെങ്കിൽ ഒരു പ്രത്യേക കഴിവ് തന്നെ വേണം. കാരണം നമുക്ക് ടൈം കറക്റ്റായിട്ട് കീപ്പ് ചെയ്തിട്ട് വേണം നമുക്ക് റീൽസ് ചെയ്യാനായിട്ട്. എനിക്കെന്തായാലും അതിനുള്ളൊരു കഴിവില്ല റീൽസ് ചെയ്യാൻ. അത് അങ്ങനെ ആരും എൻ്റെ വീട്ടിലായാലും ഹസ്ബൻഡായാലും സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിനൊന്നും ഇഷ്ടമല്ലാത്തൊരു കാര്യം ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ അതുപോലെ തന്നെ റീൽസ് ചെയ്യണമെങ്കിൽ തന്നെ ഒരു പ്രത്യേക കഴിവ് വേണം. നമുക്കതില്ല കേട്ടോ. അപ്പം അതുവഴി എനിക്കെന്തായാലും സബും അതുപോലെ വ്യൂസും ഒന്നും കൂട്ടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ കുറേ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞു ലൈവ് ചെയ്യാൻ. അപ്പോൾ ലൈവ് എന്തായാലും ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇന്നോ നാളെയോ ഒരു ലൈവ് ചെയ്യണം എന്നുള്ള വിചാരത്തിൽ ഇരുന്നപ്പോഴാണ് ഈ ഒരു പനി വന്നത്. പനി മാത്രമാണെങ്കിൽ നമുക്ക് സഹിക്കാം. ഇപ്പോഴത്തെ പനി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാന്നുള്ളത് വൈറൽ പനിയാണ്. അത് ഒരാൾക്ക് വന്നാൽ അത് ബാക്കിയുള്ളവർക്ക് പകരുമെന്നും അറിയത്തില്ല കേട്ടോ. എനിക്ക് ഇങ്ങനെ ഒരു സംസാരം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യേണ്ടി വന്നതിൻ്റെ പ്രധാന കാര്യം എന്തെന്ന് പറഞ്ഞാൽ എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം കൊണ്ടാണ്. ഞാൻ റെഗുലറായിട്ട് എൻ്റെ ചാനലെടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, റെഗുലറായിട്ട് രണ്ട് ഷോർട്സും ഒരു ലോങ്ങും കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഇന്നലെ എനിക്ക് ലോങ് ഇടാൻ പറ്റിയിട്ടില്ല. രാവിലെ എനിക്ക് ഒട്ടും വയ്യെങ്കിലും ഞാൻ എങ്ങനെയൊക്കെയോ ഷോർട്സ് എടുത്തു.
പക്ഷേ രണ്ട് വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് എൻ്റെ ഫോണിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ വോയിസ് ഓവർ കൊടുത്തിട്ടില്ല. ഞാൻ ലൈവ് വോയിസ് കൊടുക്കുന്നതിനേക്കാളും പിന്നീട് വോയിസ് ഓവർ കൊടുക്കാനാണ് പതിവ്. പിന്നെ അതുപോലെ തന്നെ കുക്കിങ്ങിനോടൊപ്പം തന്നെ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത് പാട്ട് പാടുന്നത് ഇഷ്ടമാണ്. അങ്ങനെ കുറേ വീഡിയോസ് ഞാൻ അങ്ങനെയും ഷെയർ ചെയ്തിട്ടുണ്ട്. തന്നെ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. എങ്ങനെയെങ്കിലും വോയിസ് ഓവർ കൊടുത്ത് ഇന്ന് വീഡിയോ ഇടണം എന്നുള്ളൊരു വിചാരത്തിലിരിക്കുവാണ് ഞാൻ. വളരെയധികം താല്പര്യത്തോടെ സപ്പോർട്ട് ചെയ്യുന്നവരെ തിരിച്ച് സപ്പോർട്ട് ചെയ്യണ്ടേ? അത് പക്ഷേ എന്തുകൊണ്ടാണ് അങ്ങനെ കിട്ടുന്നില്ലെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ചാനൽ മതിയാക്കണമെന്നുള്ളൊരു ആ ഒരു സിറ്റുവേഷനിലിരിക്കുന്നത്. എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ഹസ്ബൻഡാണ്. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരായാലും എൻ്റെ വീട്ടുകാരായാലും അത് എന്നെ ഒന്ന് കളിയാക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നുള്ള രീതിയിലോ തന്നെ ആരും പറഞ്ഞിട്ടില്ല. എല്ലാവരും വളരെ സപ്പോർട്ടാണ് കേട്ടോ. അമ്മയാണെങ്കിൽ ഞാൻ ഓരോ തവണയും വിളിക്കുമ്പോൾ എന്നോട് ചോദിക്കുന്നത്, ആ നീ ചാനൽ മോണിറ്റൈസ് ആയിക്കണം എന്ന് പറയാൻ വിളിക്കുക എന്നാ പറയുന്നത് എന്നോട്. പക്ഷെ എൻ്റെ ചാനൽ കുറച്ചൊക്കെ റീച്ച് ഇപ്പോൾ കയറുന്നുണ്ട്. അതുപോലെ തന്നെ വാച്ച് അവറും കുറച്ച് കയറുന്നുണ്ട്. ഇടയ്ക്ക് വാച്ച് അവർ കുറച്ച് കുറഞ്ഞതുപോലെ ഇരുന്നേ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഓരോ അവർ ബാക്കിൽ നിന്ന് കട്ടായി കട്ടായി പോകും. ആ ഒരു സിറ്റുവേഷനും കൂടെ ആകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞാൻ ആകപ്പാടെ ഡെസ്പായിരുന്നു. രണ്ട് മൂന്ന് ദിവസം ഫുള്ള് കരച്ചിലായിരുന്നു പണി. കാരണം എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ ഒരു ചാനലെന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ ചാനൽ തുടങ്ങുന്നു, ഏപ്രിൽ ഇരുപത്തിനാലിന്. അൺഫോർച്ചുനേറ്റ്ലി ഏപ്രിൽ ഇരുപത്തെട്ടായപ്പോഴത്തേക്കും ഹസ്ബൻഡിൻ്റെ അമ്മ അപ്രതീക്ഷിതമായിട്ട് ഞങ്ങളെ വിട്ടുപോയി. ഞാൻ ഈ ചാനൽ തുടങ്ങിയെന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് കുറേ ദിവസം ഡിലേ വന്നു. അതിനിടയ്ക്കൊരു സർജറി വന്നു. പിന്നെ എല്ലാവർക്കും കോവിഡ് വന്നു. അതിനിടെ കോവിഡിനിടയിലും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ ഫാമിലിയിൽ കുറേ പേര് നമ്മളെ വിട്ടുപോയി. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ഞാൻ വീഡിയോ ഇടാതിരുന്നിട്ടുള്ളത്. അല്ലാതെ ഒരിക്കൽ പോലും ഇന്നിനിപ്പോൾ വീഡിയോ വേണ്ട എന്ന് ഉള്ള മനസ്സിൽ ഞാൻ ഇരുന്നിട്ടേ ഇല്ല. കാരണം അത്രയ്ക്കും താല്പര്യത്തോടു കൂടിയും ആത്മാർത്ഥതയോടു കൂടിയാണ് ഞാൻ ഈ ചാനൽ. അതുപോലെ തന്നെ തംബ്നെയിലിൽ ഫോട്ടോ വെച്ചാൽ റീച്ച് കയറും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇൻട്രോ നമ്മൾ സ്വയം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ റീച്ച് കയറും. ഈ പറയുന്നതെല്ലാം തന്നെ ഞാൻ അതുപോലെ അനുസരിക്കുന്നുണ്ടായിരുന്നേ. ഇന്നിപ്പോൾ ഞാനൊരു കുഞ്ഞു വീഡിയോ ആണ് എടുത്തേക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ പനിയൊക്കെ വന്നപ്പം നമുക്ക് അമ്മമാർ പറഞ്ഞു തരുന്ന ഒരു ടൈപ്പ് chukkukappi ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. അത് വളരെ കഷ്ടപ്പെട്ട് എടുത്തതാണ്. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഏതെങ്കിലും ഒറ്റ വീഡിയോ എങ്കിലും നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഈ ചാനലൊന്ന് സബ് ചെയ്ത് അതുപോലെ തന്നെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, ഈ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ചാനൽ മുന്നോട്ട് പോകണോ വേണ്ടേന്നുള്ളൊരു ഒരു വല്ലാത്തൊരു മരവിപ്പ്.
അഥവാ ഇനിയിപ്പോൾ ഞാൻ വീഡിയോ ഇട്ടാൽ പോലും ഒന്ന് റീച്ച് ആവുന്നെന്ന് നമുക്ക് തോന്നുന്നിടം വരെയും ഒരു മരവിപ്പായിരിക്കും മനസ്സിന്, എന്തിനോ വേണ്ടി ആർക്കോ വേണ്ടി ചെയ്യുന്നു എന്ന പോലെ. പക്ഷെ കുറേ ജെന്യുവൻ സബ്സ്ക്രൈബേഴ്സും ഉണ്ട് കേട്ടോ, അതും ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കുറേ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടൊക്കെ കമൻസ് ഇടുന്ന കുറേ പേരുണ്ട്. കണ്ടൻറ്റ് നല്ലതാണ്, അതുപോലെ തന്നെ ഐഫോണോ അല്ലെങ്കിൽ ഒരു ക്യാമറ ഉപയോഗിച്ച് വീഡിയോ ഷൂട്ട് ചെയ്തിടുക എന്ന് ഒരു സ്ഥിരം സബ് എന്നോട് ചോദിക്കുമായിരുന്നു. പക്ഷെ അതിനുള്ള സാഹചര്യമൊന്നും നമുക്കില്ല. പിന്നെ അടുക്കളയെ പറ്റി കുറേ പേര് കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നേ, കുറേ ഭിത്തിയിൽ പെയിൻ്റ് ഇല്ല അങ്ങനെയൊക്കെ പറഞ്ഞ്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ വാൾപേപ്പർ വെട്ടിച്ചൊട്ടിച്ചു. സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ വാൾപേപ്പർ ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വാൾപേപ്പർ ഒട്ടിച്ചു എന്ന് വെച്ചിട്ട് നമുക്ക് റീച്ച് കൊണ്ടുവന്നുണ്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പെയിൻറ്റൊക്കെ അടിച്ചു, അടുക്കളയൊക്കെ നല്ല സെറ്റപ്പാക്കി. പിന്നെ കുറേ പുതിയ പുതിയ സാധനങ്ങളെല്ലാം ഞാൻ അടുക്കളയിൽ മേടിച്ച് വെച്ചു. പക്ഷേ ഇതിലൊന്നും കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മൾ കുറേ റൂറൽ വില്ലേജിലെയൊക്കെ വീഡിയോസ് നമ്മൾ എടുത്ത് നോക്കിയിട്ടുണ്ട്. അതൊക്കെ ഉണ്ടല്ലോ, വെറും പുറത്തൊക്കെ ചെയ്യുന്നതും അല്ലെങ്കിൽ ചപ്പി ഞണങ്ങിയ ഇരുമ്പ് ചട്ടിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരിക്കും അവർ യൂസ് ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെയൊക്കെ വ്യൂ എന്ന് പറയുന്നത് ലക്ഷം ലക്ഷം സബ്സ്ക്രൈബേഴ്സും അതുപോലെ വ്യൂസും ഒക്കെയാണ്. അപ്പോൾ എനിക്കറിയില്ല. പിന്നെ കുറേ പാത്രങ്ങൾ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ചൊക്കെ പാത്രങ്ങൾ നമ്മൾ പുതിയത് മേടിച്ചു. പിന്നെ ഒരു റീച്ച് ആവാത്ത ചാനലിന് വേണ്ടിയിട്ട് പുതിയ പാത്രങ്ങൾ അത് അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. എന്തെങ്കിലും റീച്ച് ആകുമ്പോൾ നമുക്ക് മേടിക്കാം, അത് മനസ്സിലുള്ള കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ കുറേ പേർ എന്നോട് പിന്നെ പറഞ്ഞു ഈ ചാനലങ്ങ് മതിയാക്കിയിട്ട് പുതിയ ചാനൽ തുടങ്ങാൻ. അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഒരൊറ്റ ചാനലിനെ തന്നെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റുന്നില്ല. അപ്പം പിന്നെ ഞാൻ എന്തിനാ വെറുതെ വേറൊരു ചാനലും കൂടെ തുടങ്ങുന്നത്. പിന്നെ ഈ ഒരു ചാനൽ കൊണ്ട് എനിക്ക് കിട്ടിയത് എനിക്ക് തോന്നുന്നു കുറേ സമയം പോകുന്നുണ്ടായിരുന്നു. കുറേ സമയം ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ നമുക്ക് സമയം കിട്ടാതെ വരുന്നുണ്ടായിരുന്നു. കാരണം എഡിറ്റ് ചെയ്യണം, വീഡിയോ എടുക്കണം, അപ്ലോഡ് ചെയ്യണം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന്, നമ്മൾ വെറും പാഴ്വസ്തു അല്ലല്ലോ എന്നുള്ളൊരു തോന്നൽ മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഒരു കാര്യമാണ് കിട്ടിയത്. പക്ഷേ ഇനി അങ്ങോട്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ പറ. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെ ആഗ്രഹം. അല്ലെങ്കിലും ഒരുപക്ഷെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുമായിരിക്കും. അത് ഒരുതരം മരവിപ്പോടെ നമ്മളൊരു കാര്യങ്ങൾ ചെയ്യുന്നതും സന്തോഷത്തോടെ ചെയ്യുന്നതും രണ്ടും രണ്ടല്ലേ. എന്തായാലും ഇനി താമസിക്ക് താമസിപ്പിക്കുന്നില്ല. ഇതെന്നെ ബോറായെന്ന് തോന്നുന്നെങ്കിലും നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്തിട്ട് വീഡിയോയിലേക്ക് പോവാം. അല്ല, ഒരാളുടെ വിഷമം കാണാൻ മനസ്സിലാക്കാൻ ഇഷ്ടമുണ്ട്, താല്പര്യമുണ്ടെന്ന് തോന്നുന്നെങ്കിൽ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാം.
Chukkukappi ഉണ്ടാക്കാനായിട്ട് നമുക്കിവിടെ ഒരു ടേബിൾ സ്പൂൺ മല്ലിയും അതുപോലെ അര ടേബിൾ സ്പൂൺ കുരുമുളകും പിന്നെ അര ടേബിൾ സ്പൂൺ ജീരകം രണ്ട് കഷ്ണം ചുക്കും കൂടി എടുത്തിട്ടുണ്ട്. ചുക്കൊന്ന് പൊട്ടിച്ചിടണം, നമുക്ക് ചതച്ചെടുക്കാനുള്ളതാണ്. അതുപോലെ തന്നെ സോസ് പാനിൽ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി വെച്ച് കൊടുക്കാം. ഇനി ഇത് മിക്സിയിലിട്ട് ഒന്നിങ്ങനെ പൊടിച്ചെടുക്കണം. ചുക്ക് നമ്മൾ പൊട്ടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡ് ചിലപ്പം ചീത്തയായി പോവും, അതുകൊണ്ടാണ്. ഇനി നമുക്കിത് ആ വെള്ളത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ്ട, അതൊന്ന് ഇതിനകത്ത് കിടന്ന ആ സത്തൊക്കെ ഇറങ്ങണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് മുറ്റത്ത് പോയി കുറച്ച് തുളസിയും കൂടി പടി പറിച്ചുകൊണ്ട് വരാം. അപ്പോൾ നമ്മൾ ഫ്രഷായിട്ടുള്ള നല്ല തുളസിയുണ്ട് ഇവിടെ. അത് നമ്മളിങ്ങനെ ഇലയും പൂവും കൂടി ഉള്ളത് എടുക്കണമെന്നൊന്നുമില്ല, അല്ലാത്ത ഇല മാത്രമുള്ള എടുത്താൽ മതി. ഈ ഒരു chukkukappi എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, പണ്ട് മുതലേ നമുക്ക് നമ്മുടെ കുഞ്ഞുനാൾ മുതലേ നമുക്ക് പനിയും ചുമയും ജലദോഷമൊക്കെ വരുമ്പം അമ്മ ഉണ്ടാക്കി തരുന്ന ടൈപ്പാണ്. അതൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് നേരെ കൊണ്ട് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ആ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ മധുരത്തിന് ആവശ്യമുള്ള അത്രയും കരിപ്പട്ടി ഇട്ട് കൊടുക്കാം. chukkukappiക്ക് പഞ്ചസാരയും അതുപോലെ തന്നെ ശർക്കരയൊന്നും വേണ്ട, പിന്നെ ഈ കരിപ്പട്ടിയാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് സിമ്മാക്കി വെക്കണം. ഇനി ഞാനിവിടെ കുറച്ച് ഞവരയിലയും കൂടി പറിക്കാനായിട്ട് വന്നതാണ്. പനിക്കൂർക്ക എന്നൊക്കെ പറയത്തില്ല, അത് അത് ഇതിനകത്തോട്ട് ഇടാൻ വേണ്ടിയിട്ടല്ല, ഒന്ന് ആവി പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ഫ്രഷായിട്ടുള്ള ഇല ഇങ്ങനെ പറിച്ചിട്ട് വന്ന് അതും കൂടി വെള്ളത്തിലേക്ക് അങ്ങോട്ട് കൊടുത്ത് ആവി പിടിക്കുന്ന വീഡിയോ ഒന്നും പിന്നെ ഞാൻ അത് അതൊക്കെ എല്ലാവർക്കും ആർക്ക് അറിയാമെന്നുള്ള കാര്യമല്ലേ. ഇതേപോലെ തുളസി ഇലയും പനിക്കൂർക്ക ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേ നമ്മുടെ chukkukappiയൊക്കെ നല്ല അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം അങ്ങനെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഈ സത്തൊക്കെ അതിനകത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്, തുളസി ഇലയുടെയും നമ്മൾ പൊടിച്ച് ചേർത്ത സ്പൈസസിൻ്റെയൊക്കെ. ഇനി നമുക്കിതിലേക്കൊരു അര ടീസ്പൂണ് കാപ്പിപ്പൊടിയില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ബ്രൂവും കാര്യങ്ങളൊന്നും അല്ല, നമ്മുടെ സാധാരണ കാപ്പിപ്പൊടിയില്ലേ അത് തന്നെയാണ് കേട്ടോ. അങ്ങനെ കാപ്പി തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് അടച്ച് വെച്ചേക്കാം. ആ സമയം കൊണ്ട് ആവിയും കൂടി പിടിച്ചിട്ട് വന്നേ. എന്നിട്ടതേ നന്നായിട്ടിങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചു. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.